Good morning, Bangalore.
Now turn sharp right.
19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലം. അന്ന് ഇന്ത്യയിലെ ഒരു സ്ട്രീറ്റ്, അതിനെ നമ്മളെ അന്ന് കോളനിവൽക്കരിച്ച് അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് ഏറെ അങ്ങിഷ്ടമായി. അവർ അവിടം തങ്ങളുടെ ഓഫീസേഴ്സിന്റെ, പ്രധാനമായും മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ ഷോപ്പിംഗ് സ്ട്രീറ്റാക്കി മാറ്റി. അന്നുവരെ ശിവാജി റോഡെന്ന് മാത്രം അറിയപ്പെട്ടിരുന്ന ആ പാതയോര കച്ചവട കേന്ദ്രം അവർ തങ്ങളുടെ ലണ്ടൻ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിന്റെ ഓർമ്മയ്ക്കായി commercial street എന്ന് പുതുക്കി വിളിച്ചു. കാലം മാറിയിട്ടും കഥ മാറിയിട്ടും ഇന്നും അവിടെ നമുക്ക് commercial street തന്നെയാണ്. അതെ, ബാംഗ്ലൂരിലെത്തിയാൽ ഷോപ്പിംഗ് പ്രേമികളും അല്ലാത്തവരും ഒന്ന് കയറിയിറങ്ങുന്ന ബാംഗ്ലൂരിന്റെ പഴയകാല പ്രൗഢിയും ചരിത്രവും ഓർമ്മിപ്പിക്കുന്ന അതേ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലാണ് നമ്മളും എത്തിയിട്ടുള്ളത്. bangalore OPH റോഡിനും K Kamaraj റോഡിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന, നടന്നാലും നടന്നാലും തീരാത്ത ദൂരത്തിൽ പരന്നു കിടക്കുന്ന ബാംഗ്ലൂരിലെ പഴയകാല ഷോപ്പിംഗ് സ്ട്രീറ്റുകളിലൊന്നാണ് commercial street. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ആരംഭിച്ച് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഇവിടം ബ്രിട്ടീഷുകാരുടെ ഇഷ്ട ഷോപ്പിംഗ് സ്ട്രീറ്റായി മാറുന്നത്, പ്രത്യേകിച്ചും മിലിറ്ററി ഉദ്യോഗസ്ഥരുടെ. അന്നിവിടേക്ക് yatra ചെയ്തെത്താൻ വാഹനങ്ങളൊന്നും അനുവദിച്ചിരുന്നില്ലത്രേ. കുതിരവണ്ടിയിലായിരുന്നു ഏമാന്മാർ ഇവിടെ ഷോപ്പിംഗിനെത്തിയിരുന്നത്, പ്രധാനമായും ഞായറാഴ്ചകളിൽ. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ഈ സ്ട്രീറ്റിൽ നാട്ടുകാരായ നമുക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. പട്ടാള ഉദ്യോഗസ്ഥർക്കും കുടുംബങ്ങൾക്കും ബുദ്ധിമുട്ടേതുമില്ലാതെ ഷോപ്പിംഗ് ഒരുക്കുന്നതിന്റെ ഭാഗമായായിരുന്നു ഈ സൺഡേ ഹോളിഡേ പ്രയോഗം. ആദ്യമായി ഇവിടേക്ക് കാറ് പെർമിറ്റ് ചെയ്യുന്നത് 1916-ലാണ്. 1970 വരെയൊക്കെ ആദ്യകാല കച്ചവട കേന്ദ്രങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ട്രഡീഷണൽ വസ്ത്രങ്ങളും ചെരുപ്പുകളും ആഭരണങ്ങളും മറ്റും റീസണബിളായ വിലയിൽ ഇവിടെ ലഭിച്ചിരുന്നു. പക്ഷേ 80കളുടെ തുടക്കത്തിൽ മോഡേൺ ട്രെൻഡുകളും ഇന്നീ കാണുന്ന പോലെ എല്ലാത്തരം വസ്ത്ര ഫാഷൻ ഡിസൈനുകളുടെയും കടകളും ഇവിടെ എത്തി. ബാംഗ്ലൂരിൽ IT വിപ്ലവത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ മുഴുവൻ പ്രദേശത്തെയും യുവാക്കൾ ഒഴുകിയെത്തിയതോടെ കഥ വീണ്ടും മാറി. ഫിക്സ്ഡ് റേറ്റിലും ചില സ്ഥലങ്ങളിൽ വിലപേശിയും മറ്റും തങ്ങൾക്ക് വേണ്ടതെന്തും വാങ്ങാൻ കഴിയുന്ന ഇഷ്ട ഷോപ്പിംഗ് കേന്ദ്രമായി. മുൻനിര ബ്രാൻഡുകളുടെ ഒറിജിനൽ സ്റ്റോറുകളെല്ലാം ബാംഗ്ലൂരിൽ നിന്ന് അവൈലബിൾ ആണ്. എന്നിട്ടും കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെ തിരക്കിന് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കൂ.
രസമുണ്ടായിരിക്കും.
യാതൊരു ക്ലാസ് ഡിഫറൻസും ഇല്ലാതെ എല്ലാതരം മനുഷ്യരും ഈ വലിയ ലോകത്ത് തങ്ങൾക്കിഷ്ടമുള്ളത് തേടിപ്പോകുന്ന ഇടം. അതുകൊണ്ട് തന്നെയാവില്ലേ ടാറ്റ വസ്ത്രവിപണന രംഗത്തേക്ക് സുഡിയോയുമായി ലാൻഡ് ചെയ്യുമ്പോൾ ആദ്യ ഷോപ്പ് തുടങ്ങാൻ ഈ commercial street തന്നെ തെരഞ്ഞെടുത്തത്. കാര്യമായൊന്നും വാങ്ങിയില്ലെങ്കിലും കണ്ടിങ്ങനെ നടക്കാൻ കാഴ്ചകളേറെയുണ്ട്.
എന്നാ ശരിയപ്പോ ഇങ്ങനെ കഥ പറഞ്ഞു നിന്ന് bangalore ഇലെ ബാക്കി കാഴ്ചകൾ മിസ്സാക്കണ്ട. നമുക്ക് MG റോഡിലേക്ക് വിടാം. വലിയ ചരിത്രവും വലിയൊരു നൊമ്പരവും പേറുന്ന അവിടുത്തെ കഥകളിലേക്ക് പോകാം.